പിന്നെ ഇത് വന്നിട്ട് ഏത് സ്കിൻ ടൈപ്സിനാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന excellent for sensitive skin, oily and combination skin, അതുപോലെ നമ്മുടെ ഏത് സ്കിൻ കളറിലുള്ള ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാം എന്നാണ് ഇവർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് വന്നിട്ട് ആന്റി ഏജിങ് ക്രീമാണ്. എസ് പി എഫ് സിക്സ്റ്റി ഉണ്ട്. അതുപോലെ non oily, water resistant and protect from sunrays with vitamin C ഉണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റി ഏജിങ് ക്രീം ആണെന്നാണ് പറയുന്നത്. ശരിക്കും എനിക്കിത് യൂസ് ചെയ്തിട്ട് ഫസ്റ്റ് ഡേ, അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇതൊരു കുറച്ച് ഓയിലി ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ഐറ്റം ആയിരിക്കും എന്നാണ് ഞാൻ ശരിക്കും വിചാരിച്ചത്. പക്ഷേ ഇത് ഒട്ടും ഇതൊരു പറയുന്ന പോലെ തന്നെ ശരിക്കും നോൺ ഓയിലി ആയിട്ടുള്ള വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. പക്ക അതുപോലൊരു സാധനമാണ്. കാര്യം ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. ഇതിന്റെ ബോട്ടിലൊക്കെ കാണാനൊരു ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. എനിക്ക് യെല്ലോ മഞ്ഞ യെല്ലോ ഓറഞ്ച് കോമ്പിനേഷൻ ഒക്കെ ഭയങ്കര ഇഷ്ടം. കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ ഇത്രയും സാധനം എടുത്തു എന്ന് വിചാരിക്കും. നമ്മൾ നോർമൽ സൺസ്ക്രീൻ എടുക്കുമ്പോൾ കുറച്ച് എമൗണ്ട് കൂടുതൽ എടുക്കില്ലേ, ഇത് ആക്ച്വലി അത്ര ഒന്നും വേണ്ട എന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം ഇത് ഇത്രയേ ഉള്ളൂ സാധനം, ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇത് നല്ല രീതിക്ക് ഒരു ബട്ടർ പോലെ ഭയങ്കരമായിട്ട് നമുക്ക് നമുക്കിങ്ങനെ ഇതായിട്ട് ടച്ച് ചെയ്യുമ്പോൾ നല്ല ഒരു ഫീല് തോന്നും. ഭയങ്കര ബട്ടറിലൊക്കെ തൊടുന്ന ഒരു ഫീല് വരും. നമ്മൾ.